pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് india സ്വീകരിച്ച നടപടികൾ ഇപ്പോൾ india pakistan യുദ്ധത്തിനരികെ എത്തി നിൽക്കുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിനു മറുപടിയായി സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ india തീരുമാനിച്ചതോടെ വെട്ടിലായ പാകിസ്ഥാനിലെ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ കൂടെയായ മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ ഇന്ത്യയുടെ രക്തച്ചൊരിച്ചിലിനായാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സിന്ധു നദി പാകിസ്ഥാന്റേതാണെന്നും അത് പാകിസ്ഥാന്റേതായി തുടരുമെന്നും ഇന്ത്യയോട് പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും ഭൂട്ടോ പറഞ്ഞു. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തിയിരുന്നു. pakistan സൈനിക മേധാവികളെ പുറത്താക്കിയും സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെച്ചും india തുടർ നടപടികൾ സ്വീകരിച്ചു. അട്ടാരി ലാൻഡ് ട്രാൻസിറ്റ് പോസ്റ്റ് അടച്ചുപൂട്ടിയിരുന്നു. ഇതാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചത്. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് എല്ലാവരും വിസ്മരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് American vice president JD വാൻസിന്റെ india സന്ദർശനമാണ്. വാൻസിന്റെ india സന്ദർശനത്തിനിടെയാണ് kashmir ഇൽ ആക്രമണം നടന്നത് എന്ന കാര്യത്തെ വെറും യാദൃച്ഛികമായി തള്ളിക്കളയാനാവില്ല എന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനും കാരണമുണ്ട്. ആഗോളതലത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടും kashmir ഒരു പ്രശ്നമായി തുടരുന്നുവെന്ന് america യെ അറിയിക്കാൻ pakistan ആഗ്രഹിക്കുന്നുണ്ട്. 2019-ൽ india ആർട്ടിക്കിൾ 370 റദ്ദാക്കിയപ്പോൾ pakistan ഉയർത്തിയ എല്ലാ കോലാഹലങ്ങളും നിലവിളികളും ഉണ്ടായിരുന്നിട്ടും ലോകത്തിലെ ആരും തന്നെ, പ്രത്യേകിച്ച് america, അതിന് ഒരു വിലയും നൽകിയിരുന്നില്ല. പകരം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള അധികാര സന്തുലിതാവസ്ഥയെ മുൻനിർത്തി ജോ ബൈഡൻ ഭരണകൂടം ഇന്ത്യയുമായുള്ള ബന്ധം വികസിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ വെച്ചത്. ബൈഡന്റെ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കുകയും pakistan ചൈനയുമായി അടുത്ത് പ്രവർത്തിക്കുകയും ചെയ്തതോടെ ബൈഡന്റെ pakistan നയം പ്രധാനമായും മാനുഷികവും സാമ്പത്തികവുമായ പിന്തുണയും ചില അടിസ്ഥാന സൈനിക ഇടപെടലുകളും നൽകുന്നതിനെ കുറിച്ചുമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി india pakistan സമവാക്യത്തിൽ സ്വയം ഉൾപ്പെടാൻ america ഒരാഗ്രഹവും കാണിച്ചിട്ടില്ല. pahalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india pakistan സംഘർഷത്തിൽ ഇടപെടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് donald trump വ്യക്തമാക്കിയതും അതുതന്നെയാണ്. തന്ത്രപരമായി പ്രാധാന്യമില്ലാത്ത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അമേരിക്കൻ ആഗോള സാന്നിധ്യം പിൻവലിക്കുന്ന തിരക്കിലാണ് ട്രംപ് ഭരണകൂടം. ദേശീയ ശേഷികൾ സ്വദേശത്ത് നിക്ഷേപിക്കുന്നതിനായി ആഗോളതലത്തിൽ അമേരിക്കൻ പ്രതിബദ്ധതകൾ കുറയ്ക്കുന്നതിലാണ് ട്രംപിന്റെ ശ്രദ്ധയുള്ളത്. 2019-ൽ ആദ്യമായി അധികാരത്തിലേറിയപ്പോൾ പ്രസിഡന്റ് donald trump ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള kashmir തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കാൻ വാഗ്ദാനം ചെയ്തു.
ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ഒരു കൂടിക്കാഴ്ചയിൽ തന്റെ സഹായം അഭ്യർത്ഥിച്ചതായും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ നിഷേധിച്ചു. അതിനുശേഷം മോദി ട്രംപ് ഇടപെടലുകളുടെ കാര്യത്തിൽ kashmir ഇനെ കുറിച്ചോ പാകിസ്ഥാനെ കുറിച്ചോ ഒരു വരി പോലും പരാമർശവും ഉണ്ടായിട്ടില്ല. ഈ വർഷം ഫെബ്രുവരിയിൽ narendra modi യുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന സ്വന്തം പ്രദേശത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ നിർണായക നടപടി സ്വീകരിക്കാൻ പാകിസ്ഥാനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അതിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയും ഉൾപ്പെടുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെയും 2016-ലെ പത്താൻകോട്ട് ആക്രമണത്തിന്റെയും കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കായി അവരുടെ ഭൂമി ഉപയോഗിക്കുന്നത് തടയണമെന്നും പാകിസ്ഥാനോട് പ്രത്യേകം ആവശ്യപ്പെട്ടെങ്കിലും സംയുക്ത പ്രസ്താവനയെ ഏകപക്ഷീയവും തെറ്റിദ്ധരിപ്പിക്കുന്നതും നയതന്ത്ര മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. ആഗോളതന്ത്രത്തിൽ പാകിസ്ഥാന്റെ തുടർച്ചയായ അരികുവൽക്കരണം ഭീകരരാഷ്ട്രത്തിനെതിരെ ഇന്ത്യ വിജയകരമായി ആരംഭിച്ച ആഗോള പ്രചാരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. തകർന്ന സമ്പദ് വ്യവസ്ഥ, സാമൂഹിക അരക്ഷിതാവസ്ഥ, അസ്വസ്ഥമായ ബലൂചിസ്ഥാൻ, ആഗോള പങ്കാളികളുടെ അഭാവം എന്നിവയാൽ തകർന്നടിഞ്ഞ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപം തുടരാൻ ചൈന പോലും ഇനി താൽപര്യപ്പെടുന്നില്ല. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെ america യുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള ഒരു നിരാശാജനകമായ പ്രവൃത്തിയായി കാണേണ്ടത് ഇവിടെയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ നയതന്ത്രത്തിലെ പ്രധാനിയായ j.D. Vance India America പങ്കാളിത്തത്തിന് ലോകത്തെ എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് ഇന്ത്യയിൽ നടത്തിയ ഒരു പ്രസംഗത്തിനിടെ പ്രതിപാദിച്ചിരുന്നു. ഇന്ത്യയും america യും വിജയകരമായി ഒരുമിച്ച് പ്രവർത്തിച്ചാൽ സമൃദ്ധവും സമാധാനപരവുമായ ഒരു 21-ാം നൂറ്റാണ്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മളതിൽ പരാജയപ്പെട്ടാൽ 21-ാം നൂറ്റാണ്ട് മുഴുവൻ മനുഷ്യരാശിക്കും വളരെ ഇരുണ്ട സമയമാകുമെന്നും വാൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്പിൽ നിന്നുള്ള നേതാക്കളെയും യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെ പോലും വിമർശിച്ച തന്റെ മറ്റു പ്രസംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മോദിയെ പ്രശംസിക്കുന്നതിൽ അദ്ദേഹം ആവേശഭരിതനായിരുന്നു. ആഗോളക്രമം രൂപപ്പെടുത്തുന്നതിൽ america ഇന്ത്യയെയും narendra modiയെയും പ്രധാന പങ്കാളിയായി കാണുന്നുവെന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ലക്ഷ്യത്തിലെത്തുമെന്ന് പാകിസ്ഥാൻ വിശ്വസിക്കുന്ന അമ്പുകൾ ഇപ്പോഴും അവരുടെ ആവനാഴിയിൽ ഉണ്ടെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾ. എന്നാൽ ആത്യന്തികമായി അത്തരം പ്രവർത്തികൾ തിരിച്ചടിക്കുന്നത് പാകിസ്ഥാനെതിരെ തന്നെയാണ്. ഇന്ത്യയുമായുള്ള america യുടെ ഇടപെടൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ക്രമത്തിലാണുള്ളത്. ഈ മാറ്റം മനസ്സിലാക്കാൻ പാകിസ്ഥാൻ സൈനിക വ്യാവസായിക സമുച്ചയത്തിന് കഴിയാത്തത് അതേ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യാൻ അവരെ നിർബന്ധിതരാക്കും. എന്നാൽ അതിനവർ സ്വീകരിക്കുന്ന ഏതൊരു നീക്കത്തിനും ഇന്ത്യ കണക്ക് ചോദിച്ചിരിക്കുമെന്നത് തീർച്ചയാണ്.